ഒരു ദോശയുണ്ടാക്കിയ പ്രണയത്തിൻ്റെ കഥ പറഞ്ഞ സോൾട്ട് ആൻഡ് പെപ്പർ എന്ന മലയാള സിനിമ സുപരിചിതമല്ലാത്ത മലയാളികൾ ചുരുക്കമായിരിക്കും. ഒരു ബന്ധവുമില്ലാതിരുന്ന രണ്ട് വ്യക്തികൾ തമ്മിൽ പ്രണയത്തിലാവാൻ കാരണമായ തട്ടിലിക്കുട്ടി ദോശ പിന്നീട് കേരളമെമ്പാടും തരംഗമായതൊക്കെ നാം കണ്ടറിഞ്ഞ കാര്യമാണല്ലോ. എന്നാൽ കേവലം ഒരു പരിപ്പുവട കാരണം മലയാള സിനിമയ്ക്ക് ലഭിച്ച ഒരു അതുല്യ പ്രതിഭയുടെ കഥ പറയാം. ഗിരീഷ് പുത്തഞ്ചേരിയുടെ സ്കൂൾ കാലഘട്ടം. പതിവ് പോലെ ക്ലാസ്സിന് ശേഷമുള്ള ഇൻ്റർവെൽ സമയത്ത് അവിടെ പ്യൂണായിരുന്ന അപ്പുക്കുട്ടൻ നായർ ഒരു മെമ്മോയുമായി വന്നു. ബുധനാഴ്ച ഒരു ബെനിഫിറ്റ് ഷോ കളിക്കാൻ പോവുകയാണ്, 40 പൈസ കൊടുക്കുന്നവർക്ക് സിനിമ കാണാം. അന്നത്തെ കാലത്ത് 40 പൈസ എന്ന് പറയുന്നത് ഭീമമായൊരു തുക തന്നെയായിരുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഗിരീഷിൻ്റെ കുടുംബ പശ്ചാത്തലം അറിയാമായിരുന്നിട്ടും ഗിരീഷിൻ്റെ മനസ്സിൽ ഒരു മോഹം പൊട്ടിമുളയ്ക്കുകയാണ്. 40 പൈസ എന്ന് പറയുമ്പോൾ 25 പൈസ ടിക്കറ്റിനും ബാക്കി 15 പൈസ വിശ്രമവേളയിലെ പലഹാരത്തിനും ചായക്കുമുള്ളതാണ്. അങ്ങനെ ഈ ആഗ്രഹം ഓടിച്ചെന്ന് അമ്മയോട് പറയുകയാണ്, അമ്മേ, എൻ്റെ സ്കൂളിൽ നിന്ന് എല്ലാ കുട്ടികളും ബെനിഫിറ്റ് ഷോ കാണാൻ പോവുകയാണ്, ഞാനും കൂടി പോയിക്കോട്ടെ, 40 പൈസയാണ് അതിനുള്ള ഫീസ്. ഇത് കേട്ടയുടൻ മറ്റൊന്നും ചിന്തിക്കാതെ അമ്മ പറഞ്ഞു, നീ പോവണ്ട. സ്വന്തം അമ്മയാണ് എല്ലാത്തിനും അവസാന മാർഗം. തളർന്നു കിടക്കുന്ന അച്ഛനോട് ഒരു കാരണവശാലും പണം ആവശ്യപ്പെടാൻ പറ്റില്ലല്ലോ. എന്നാൽ തൻ്റെ അവസ്ഥകളെക്കുറിച്ച് നന്നായി മനസ്സിലാക്കിയിരുന്ന ഗിരീഷിന് ആ മറുപടി കേട്ടിട്ട് നിരാശയോ വിഷമമോ ഒന്നും തോന്നിയില്ല. അങ്ങനെ മനസ്സിൽ നിന്ന് ആ ആഗ്രഹം മാറ്റിവെച്ച് തൻ്റെ മറ്റു കാര്യങ്ങളിലേക്ക് പോയ ഗിരീഷിന് കുറച്ച് നേരത്തിന് ശേഷം 25 പൈസ അയൽവക്കത്ത് നിന്നോ മറ്റോ കടം വാങ്ങിയതാണ്. ആ പൈസ അയാളുടെ കയ്യിൽ വെച്ച് കൊടുത്തിട്ട് അമ്മ പറഞ്ഞു, നീ പോയി സിനിമ കണ്ടോ, പക്ഷെ ചായ കുടിക്കണ്ട. ആ പൈസ കയ്യിൽ കിട്ടിയ സമയം താനൊരു പ്രധാനമന്ത്രി പദം അലങ്കരിച്ച പോലെ ഒരു തോന്നൽ തനിക്ക് വന്നെന്ന് ഗിരീഷ് പുത്തഞ്ചേരി വർഷങ്ങൾക്ക് മുൻപ് കൊടുത്ത ഒരു ടെലിവിഷൻ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അങ്ങനെ കിട്ടിയ പൈസ കൊണ്ട് സ്കൂളിൽ പോയി അത് ടീച്ചറെ ഏൽപ്പിച്ചപ്പോൾ 25 പൈസയ്ക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, 40 പൈസയാണ് ഫീസ് എന്ന് ടീച്ചർ പറയുകയും അടുത്ത ക്ലാസ്സിൽ നിൽക്കുന്ന ഹെഡ്മാഷിനോട് തന്നെ കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് അനുവാദം ചോദിക്കുകയും ചെയ്തു. ഹെഡ്മാഷ് ഒരു നിമിഷം മൗനമായി നിന്നു. എന്നിട്ട് പറഞ്ഞു, ആ അവനും കൂടി പോന്നോട്ടെന്നേ. അങ്ങനെ തിയേറ്ററിലെത്തി മുൻപത്തെ നിരയിൽ സ്ഥാനമുറപ്പിച്ചു. ഇന്നത്തെ പോലെ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ സീറ്റൊന്നും ആയിരുന്നില്ല. ഓലമേഞ്ഞ തേക്ക് കൊണ്ടുള്ള തൂണുകളുള്ള മൺതറയിലിരുന്നാണ് ഈ സിനിമ കാണുന്നത്. അങ്ങനെ സിനിമ തുടങ്ങി കുറേ നേരങ്ങൾക്ക് ശേഷം ഇൻ്റർവെല്ലായ സമയത്ത് വാതിലിനപ്പുറത്ത് നിന്നും ഒരു ശബ്ദം, ചായക്ക് കാശ് കൊടുത്തിട്ടുള്ള കുട്ടികളെല്ലാവരും പുറത്തേക്ക് വരാൻ. എന്നാൽ ചായക്കും പലഹാരത്തിനും പൈസ കൊടുക്കാത്ത ഗിരീഷ് ഉൾപ്പെടെ മറ്റ് 6 കുട്ടികൾ കൂടി ഉണ്ടായിരുന്നു അവിടെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പരിപ്പിൻ്റെയും കറിവേപ്പിലയുടെയും മണം ഗിരീഷിൻ്റെ മൂക്കിലേക്ക് തുളഞ്ഞു കയറുന്നത്.
ആ നിമിഷം ഒരു പരിപ്പുവടയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ എന്ന ചിന്ത ഗിരീഷിൻ്റെ മനസ്സിലൂടെ മിന്നിമറഞ്ഞു. ആ വിഷമത്തിൻ്റെ പുറത്ത് ഒരു തീരുമാനം അങ്ങോട്ട് എടുക്കുകയാണ്. എങ്ങനെയെങ്കിലും സിനിമയിൽ കയറി പറ്റണം. അന്നത്തെ സ്ഥിതി വെച്ച് ഒരു നടനാവാനൊന്നും തനിക്ക് കഴിയില്ല എന്ന തിരിച്ചറിവിൽ നിന്നും ആ തീരുമാനത്തിൽ ചെറിയൊരു മാറ്റം വരുത്തി. അതായത് സിനിമയിൽ കയറണം, പക്ഷേ സ്ക്രീനിന് പിന്നിലുള്ള പരിപാടി മാത്രം മതി. ആ തീരുമാനത്തിന് ശേഷം അദ്ദേഹം മറ്റാരും കാണിക്കാത്ത ഒരു സൂത്രപ്പണി കൂടെ ചെയ്തിരുന്നു. അന്ന് കണ്ട ആ സിനിമയിലെ 5 പാട്ടുകളും ഒറ്റയിരിപ്പിന് കാണാപ്പാഠം പഠിച്ചു. എന്നിട്ട് തിരിച്ച് നടന്നു പോകുന്ന വഴിക്ക് അത് മെല്ലെ മൂളിക്കൊണ്ടിരുന്നു. കുപ്പിവള എന്ന ചിത്രത്തിൽ പി ഭാസ്കരൻ എന്ന മലയാളത്തിൻ്റെ മഹാകവി എഴുതിയ കൺമണി നീ എൻ കരം പിടിച്ചാൽ കണ്ണുകളെന്തിനു വേറെ എനിക്കു കണ്ണുകളെന്തിനു വേറെ, ഈ ഗാനമാണ് പാട്ടെഴുത്തിന് തനിക്ക് പ്രചോദനമായതെന്ന് ഗിരീഷ് പുത്തഞ്ചേരി പറഞ്ഞിരുന്നു. കണ്ടില്ലേ, തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരു ദോശ കഴിച്ച് തമ്മിൽ പ്രണയത്തിലായവരാണ് സോൾട്ട് ആൻഡ് പെപ്പറിലെ മായയും കാളിദാസനുമെങ്കിൽ കിട്ടാതെ പോയ ഒരു പരിപ്പുവട കാരണമാണ് ഗിരീഷ് പുത്തഞ്ചേരി എന്ന മികവുറ്റ കലാകാരനെ മലയാളത്തിന് ലഭിച്ചത്. അന്നൊരു പക്ഷേ ഹെഡ്മാഷിൻ്റെ ദയവ് കൊണ്ട് സിനിമയ്ക്ക് പോവാൻ അവസരം കിട്ടിയതുപോലെ ഈ പരിപ്പുവട അദ്ദേഹത്തിന് കിട്ടിയിരുന്നെങ്കിലോ? അവിസ്മരണീയമായ ഒട്ടനേകം ഗാനങ്ങൾ മലയാള സിനിമാ ലോകത്തിന് ഒരിക്കലും ലഭിക്കില്ലായിരുന്നു എന്നത് മറ്റൊരു സത്യമാണ്.